എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തിരണ്ടാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അനേന ഭോജന്മസഹസ്രകോടിഭി കൃതേഷു പാപേഷു വിനിഷ്കൃതികൃതാ യദഗ്രഹീന്നാമ ഭയാകുലോ ഹരേരിതി പ്രഭോ ത്വൽപുരുഷാബഭാഷിരേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭോ അല്ലയോ യമകിങ്കരന്മാരെ, അനേന ജന്മസഹസ്രകോടിഭി ഈ അജാമിളൻ ആയിരം കോടി ജന്മങ്ങളിൽ കൃതേഷു പാപേഷു അഭി ചെയ്തു പോയ പാപങ്ങൾക്ക് പോലും നിഷ്കൃതികൃത പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. യത് അഗ്രഹീത് നാമ എന്തെന്നാൽ യമകിങ്കരന്മാരെ കണ്ട് പേടിച്ച് ഭഗവാന്റെ നാമം വിളിച്ചു. ഭയാകുല ഭയപരവശനായി ഹരേ ഹരേ എന്ന് ഹരിനാമ കീർത്തനം ചെയ്തു. ഇതി പ്രഭോ എന്നല്ലേ ഭഗവാനെ, ത്വൽപുരുഷ അങ്ങയുടെ ദൂതന്മാർ ബഭാഷിരേ പറഞ്ഞു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അല്ലയോ യമകിങ്കരന്മാരെ, അജാമിളൻ ആയിരം കോടി ജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ഇപ്പോൾ ഇതാ ചെയ്തിരിക്കുന്നു. എങ്ങനെ? ഭയാകുലനായി ഹരിനാമം ഉച്ചരിച്ചത് ഏറ്റവും വലിയ പ്രായശ്ചിത്തമാണ്. ഹേ പ്രഭു, ഭഗവാന്റെ പരിജനങ്ങൾ ഇത്രയും പറഞ്ഞു. നാമജപമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം എന്നാണ് ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതും ഇവിടെ ഭയത്തോടു കൂടി ഹരേ നാരായണ എന്നാണ് വിളിച്ചത്. മറ്റൊരു ഗതിയും ഇല്ല ഈ മരണത്തിൽ നിന്നും രക്ഷ നേടാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സമയത്ത് ഭഗവാന്റെ പേര് അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കാൻ കഴിയുക എങ്കിൽ അത് മഹാഭാഗ്യമാണ്. ആ സമയത്ത് അത്രയും പേടിപ്പെടുത്തുന്ന ആ സമയത്ത് ഭഗവാനെ വിളിക്കാനുള്ള ബുദ്ധി മനസ്സിലുദിക്കണമെങ്കിലോ അത് സർവപാപനാശകം തന്നെ എന്നാണ് ഈ ശ്ലോകം എടുത്തു പറയുന്നത്. ഹരേ കൃഷ്ണ.